വടക്കാഞ്ചേരിക്ക് കാട്ടാനകളെയും മറ്റു വന്യജീവികളെയും തുരത്താൻ ലഭിച്ചത് 78.6 ലക്ഷം രൂപ. എന്ന് നടപ്പിലാകും ആന പ്രതിരോധം? ഉന്നതതല യോഗം നടന്നിട്ട് രണ്ടാഴ്ച, ഹോട്ട്സ്പോട്ട് നിർണ്ണയം പോലും നടന്നില്ല. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിയിലെ കാട്ടാനശല്യം നേരിടുന്ന വിവിധ പ്രദേശങ്ങളിൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗരവൈദ്യുത വേലി നിർമ്മാണത്തിനുൾപ്പെടെ 78.6 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടും ആന പ്രതിരോധം ആനയേക്കാൾ വലിയ അനാസ്ഥയിലാണ്. തെക്കുംകര, മുള്ളൂർക്കര പഞ്ചായത്തുകളിലെയും വടക്കാഞ്ചേരി നഗരസഭയിലെയും വനമേഖലയുമായി ചേർന്ന പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന കാട്ടാനയടക്കമുള്ള വന്യജീവി ആക്രമണം തടയുന്നതിനായി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം 29-ന് ഉന്നതതല യോഗം നടന്നെങ്കിലും എടുത്ത തീരുമാനം ഫ്രീസറിലാണ്. വനം കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും തദ്ദേശ സ്ഥാപന പ്രതിനിധികളും സംയുക്തമായി സ്ഥലനിർണ്ണയം നടത്തി വന്യമൃഗശല്യം രൂക്ഷമായി അനുഭവപ്പെടുന്ന സ്ഥലങ്ങൾ ഹോട്ട്സ്പോട്ടായി കണ്ടെത്തുന്നതിന് തീരുമാനമെടുത്തിരുന്നു. അതിനുപോലും നടപടിയുണ്ടായിട്ടില്ല. പ്രളയവും വിവിധ സ്ഥലങ്ങളിലെ മണ്ണിടിച്ചിലുമാണ് തിരിച്ചടിയായതെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഹോട്ട്സ്പോട്ടുകൾ നിശ്ചയിച്ച് പദ്ധതി നിർവഹണ ചുമതലയുള്ള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിനായിരുന്നു തീരുമാനം. ഇതിനുശേഷം പഞ്ചായത്ത് തല ഗുണഭോക്തൃ സമിതി രൂപീകരിക്കുന്നതിനും തീരുമാനമെടുത്തിട്ടുണ്ട്. വേഗതയില്ലായ്മ കൂട്ടാകുമ്പോൾ എല്ലാം കഴിഞ്ഞ് ആന പ്രതിരോധം അടുത്തൊന്നും സാധ്യമാകില്ലെന്ന് പ്രദേശവാസികളും പറയുന്നു.